നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ത്രികോണ മത്സരം നടക്കുന്ന പുത്തൻപള്ളി വാർഡിൽ B J P N D A തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. Muttathara S N D P ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബി ജെ പി ദേശീയ സമിതി അംഗവും പ്രസിദ്ധ നടനുമായ ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലം ജനറൽ സെക്രട്ടറി വടുവത്ത് കൃഷ്ണകുമാർ അധ്യക്ഷനായ സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം പോൾ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സൗമ്യ, ബി ജെ പി മണ്ഡലം ട്രഷറർ സുബീഷ്, സ്ഥാനാർത്ഥികളായ ധന്യ J, Beemapally ward B J P N D A സ്ഥാനാർത്ഥി സിന്ധു എസ് തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. പുത്തൻപള്ളി വാർഡ് തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനവും നടൻ കൃഷ്ണകുമാർ നിർവഹിച്ചു.
നമുക്കിപ്പോ കോർപ്പറേഷൻ, നമുക്കിപ്പോ എല്ലാ സൗകര്യങ്ങളും കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ഇവിടെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ സർക്കാർ. ഇത് ഇടതുപക്ഷം മാത്രമല്ല, ഇത് ഇന്നോ ഇന്നലെ തുടങ്ങി വെച്ചൊരു കൊള്ളയൊന്നുമല്ല. കാലാകാലമായി ഇരു കൂട്ടരും ചേർന്ന് ആസൂത്രിതമായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയുന്നത് അയ്യപ്പന്റെ കേസായിരിക്കും, അല്ലെങ്കിൽ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ പൈസ അടിച്ച് ഈ ആറ്റുകാലിലെ സംഭവമായിരിക്കും. വടക്കൻ മലബാറിലോട്ട് ഒരു ക്ഷേത്രത്തിനും അതിന്റെ ക്ഷേത്രഭൂമിയിൽ കൈവശമില്ല. ഇതൊക്കെ അന്വേഷണം വരാവുന്നത് ഏത് കാലത്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് വരണമെന്നുണ്ടെങ്കിൽ, നമ്മളെ ജീവിച്ചിരിക്കുമ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ അധികാരം, ഭരണം ഇത് നമ്മുടെ കയ്യിൽ വന്നേ പറ്റൂ. അപ്പൊ നമുക്ക് തോന്നും എങ്ങനെ കൊണ്ടുവരാം, കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. രണ്ട് എം പിമാരിൽ നിന്ന് നമ്മൾ ഇന്ന് മുന്നൂറ്റി ചില്വാനത്തിലോട്ട് എത്തി മൂന്നാം തവണ പാർലമെന്റ് പിടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ പറ്റില്ല? ഇപ്പൊ നമ്മൾ പറയും ഇതിവിടെ ഒരു മറ്റു മതസ്ഥരുടെ ഭൂരിപക്ഷമുള്ള മണ്ഡലം ആയിക്കോട്ടെ, അവരിൽ പോലും അവരും ചിന്തിച്ചു തുടങ്ങും അവരുടെ അടുത്ത തലമുറയ്ക്ക് നല്ലതുപോലെ ജീവിക്കണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഭാരതത്തിൽ ഈ പത്ത് എഴുപത്തഞ്ച് കൊല്ലമായിട്ട് വികസനം എന്നൊരു സാധനം കൊണ്ടുവന്നത് ആരാണ്? നരേന്ദ്രമോദി തന്നെയാണ്. ഇന്ന് ആ വ്യക്തിയെ ലോകം മുഴുവൻ അംഗീകരിക്കുന്നു. അതിസുന്ദരമായ ഒരു കാലമാണ് മുന്നിൽ വരാൻ പോകുന്നത്. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. വേറെ ആര് ഭരിക്കും? നമ്മുടെയൊക്കെ ഇവിടെ പൊതുവെ തോന്നുന്ന തോന്നുന്ന വെച്ചാൽ നമുക്കൊരു ഭയമുണ്ട്. ഓ, ഇത്തവണ അവര് തന്നെ വരും, ഇവര് നമ്മൾ ആരെ ഭയക്കുന്നത് സൂക്ഷിച്ചു നോക്കിയ വലിയ രസമാണ്. ഒരു വലിയ കാളക്കൂറ്റനാണ് ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. ആ കാളക്കൂറ്റന്റെ കൊമ്പിലിരിക്കുന്ന ഒരു ചെറിയ കൊതുക് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ നല്ല പോലെ കുടഞ്ഞാലുണ്ടല്ലോ ഈ സാധനം തീരും. ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ കേരളത്തിൽ കൂടി ഉള്ളൂ എടുത്ത് കളയാൻ.
പതിനഞ്ച് ദിവസമായി ജനസമ്പർക്കം എന്ന് പറഞ്ഞ് ഞങ്ങൾ നമ്മുടെ ഈ പുത്തൻപള്ളി വാർഡിലിറങ്ങുന്നു. ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് നീ എന്തുകൊണ്ട് പുത്തൻപള്ളിയിൽ മത്സരിക്കുന്നു? ഞങ്ങളുടെ ഫാമിലിയുടെ കംപ്ലീറ്റ് വോട്ടും കിടക്കുന്നത് അപ്പുറത്താണ്, ഭീമാപള്ളി വാർഡിലാണ്. നിനക്ക് അപ്പുറത്ത് മത്സരിച്ചൂടെ, ഇവിടെ എന്തിനു നീ മത്സരിക്കുന്നു? എന്റെ കൂടെ ഉള്ളവരും എന്നെ ചുറ്റി നിൽക്കുന്നവരും ഞാൻ പോകുന്നിടത്തും എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരേ ചോദ്യം, എന്തുകൊണ്ട് പുത്തൻപള്ളി? ഞാൻ ആ ചോദ്യം കേട്ടിട്ട് എനിക്ക് ഒരു പേടിയും തോന്നിയില്ല. പേടിച്ചവർ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അവരാണ് നമ്മൾ മുട്ടത്ര വാർഡിനെ ചീറി കീറി നാമാവിശേഷമാക്കിയത്. അവർ നമ്മളെ നേരത്തെ പേടിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനു ഞാൻ പേടിക്കണം? അവർ പേടിച്ചില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മുട്ടത്ര വാർഡ് ഇവിടെ തന്നെ നിലനിൽക്കുമായിരുന്നു. നമ്മുടെ ബാലകൃഷ്ണ സ്വാമി ക്ഷേത്രം പുത്തൻപള്ളിയിലോട്ടോ, നമ്മുടെ വടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രം ഭീമാപള്ളിയിലോട്ടോ, നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ അങ്ങ് ശ്രീവരാഹത്തോട്ടോ പോകൂലായിരുന്നു.
പിള്ളേരെയൊക്കെ ഫോട്ടോയൊക്കെ കാണാൻ വരും. ഡോമിനിക്കേ.